ശിഖ ശരിക്കും ഈ പറഞ്ഞ പോലെ കുഞ്ഞുനാൾ മുതലേ അമ്മ തല്ലി പഠിപ്പിച്ച് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനല്ലാതെ
ആ, അതെ, ഞാൻ ശരിക്കും എന്നെ ഞാൻ ഡാൻസ് ആയിരുന്നു ആദ്യം. ഡാൻസും പാട്ടും ഉണ്ട്, എന്നാലും ഡാൻസ് ആയിരുന്നു ഭയങ്കര സംഭവമായിട്ട് പഠിച്ച് ത- പഠിച്ച് തുടങ്ങിയത്.
കൂടെ കൊണ്ടുപോയത്.
സ്റ്റാർട്ടിങ് അതായിരുന്നു. പിന്നെ ആ, ചേ എൻ്റെ ചേട്ടനെ പാട്ട് പഠിപ്പിക്കാനാണ് ടീച്ചർ വീട്ടിൽ വന്നത് ആദ്യം. പിന്നെ ചേട്ടൻ പഠിച്ചില്ല.
ചേട്ടൻ പഠിച്ചില്ല. ചേട്ടൻ ഇതെല്ലാം കേൾക്കുന്നുണ്ടോ?
ചേട്ടൻ പഠി
നാട്ടുകാരോട് മുഴുവൻ പറയുവാ.
അതെ, ചേട്ടന് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, പക്ഷെ എനിക്ക് അത്ര കഴിവില്ല.
കേക്കുന്നുണ്ടോ പറയുന്നത്? ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ ചേട്ടൻ്റെ
അത്ര അത്ര കഴിവില്ല എന്നൊക്കെ.
അതെ, അപ്പോൾ ഞാനത് മനസ്സിലാക്കി.
നല്ലോണം കിട്ടും.
ഞാൻ അവൻ്റെ അടുത്ത് ചോ ചോദിക്കുമ്പോൾ ഞാൻ ആ ഞാൻ ഇങ്ങനെ സൈഡിൽ പോയിരിക്കും.
ഓവർ ഓവർടേക്ക് ചെയ്ത്
ടീച്ചർ പാടുമ്പോൾ അവനൊന്നും കിട്ടില്ല, ഞാൻ പാടും അത്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ ഞാനാണ് കൂടുതൽ പാടുക എന്നുള്ളത്. അങ്ങനെ അവൻ്റെ നിർത്തി, ചേട്ടൻ്റെ പാട്ട് നിർത്തിയിട്ട് ഞാൻ പഠിച്ചു തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഫുൾ ഈ പറഞ്ഞ പോലെ എനിക്കും ഭയങ്കര മടിയായിരുന്നു ക്ലാസ്സിന് പോകാനൊക്കെ.
എപ്പോഴും അതെ,
കാരണം
അന്ന് ചേട്ടന്റെ മുന്നിൽ ഒരു മിടുക്കി ആവാൻ വേണ്ടി പോയി ഇരുന്നതാ.
എപ്പോഴും മടിയാ.
പിന്നെ അത് ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയി.
അതെ, എനിക്ക് മ്യൂസിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ക്ലാസ്സിന് പോകാന്നുള്ളൊരു സംഭവം ഒരു ഭയങ്കര മടിയായിരുന്നു.
ആ പോവാനുള്ളൊരു മടി,
അപ്പോൾ മമ്മി ഏഹ്, ഭയങ്കര ഒരുപാട് വഴക്കായിട്ട് തന്നെ കൊണ്ടുപോകാറ്.
വഴക്കായി വഴക്ക് പറയും, തല്ല് പറഞ്ഞ്
എന്നെ അത് മേടിച്ചു തരാടി, ഇന്ന് വന്ന് നിനക്ക് ഞാൻ അത് വാങ്ങിത്തരാം. മാ- ഒ- എല്ലാ ക്ലാസ്സിന് പോകുമ്പോഴും എനിക്ക് ഒരു മാല, ഒരു വള, അതൊക്കെ ഓഫർ ചെയ്തിട്ടാണ് കൊണ്ടുപോവുക.
കൂലി കൊടുത്താ കൊണ്ടുവന്ന്.
അതാ കൂലി കൊടുത്ത.
അങ്ങനെ അതുപോലെ തന്നെയാണ് അച്ഛനും.
ആ
അച്ഛനും എന്നെക്കാളും ഇൻട്രസ്റ്റ് അച്ഛനും അമ്മയ്ക്കും ആണ് എന്നെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ അവർ കൊണ്ടുപോയി കൊണ്ടുപോയി ഒരു നമുക്കൊരു ബുദ്ധിയാവുന്ന ഒരു ഇത് വരെ അവർ നമ്മളെ ഇങ്ങനെ അത് വേണമല്ലോ.
മനസ്സിലായി മനസ്സിലായി. കുഞ്ഞുനാളില് ബുദ്ധി ഇല്ലായിരുന്നു, പിന്നെ ബുദ്ധി വെക്കുന്നിടം വരെ.
അതെ,
ഇപ്പോഴും ബുദ്ധി ഇപ്പോഴും ബുദ്ധിയൊന്നുമില്ല.
ഇപ്പോഴും അങ്ങനെ ഫൈസല്
ഇപ്പോഴും ഒരാൾ ബാക്കിൽ നിന്ന് തള്ളണം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പൊതുവെ മടിയുള്ളൊരു കൂട്ടത്തില് ഒരു ഫസ്റ്റ്
മടിയെന്ന് പറയാൻ പറ്റൂല അത്. എനിക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ
അതെന്തൊക്കെയാന്ന് പറഞ്ഞേ.
പക്ഷെ അതിൻ്റെ പിന്നാലെ അതിൻ്റെ പിന്നിലൊരു ഹാർഡ് വർക്ക് പരിപാടി ഉണ്ടല്ലോ,
ആ അത് മേല
ആ
അതിലിരിക്കാനൊരു
എന്നെ ആഗ്രഹം കുഞ്ഞിന്റെ.
അല്ല, ആ, ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഭയങ്കര പ്ലേ ബാക്ക് സിംഗർ ആവണം, ഭയങ്കര ഒരുപാട് നല്ല വർക്കൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളാണ്. പക്ഷേ ഒറ്റയ്ക്ക് എനിക്ക് അങ്ങ് ഒന്നും എനിക്ക് ഒറ്റയ്ക്കൊന്നും പറ്റുന്നില്ല അങ്ങോട്ട്. അപ്പോൾ എന്താ പറയുക, ഇത്ര നാൾ അച്ഛ- അച്ഛനും അമ്മയ്ക്കും പറ്റുന്ന പോലെ തന്നെ കുറേ കൊണ്ട് നടന്നു. റിയാലിറ്റി ഷോസിൽ ഇപ്പോൾ സ്റ്റാർ സിംഗർ, അതുപോലെ ഒരുപാട് റിയാലിറ്റി, ഗന്ധർവ സംഗീതം കുഞ്ഞു മുതൽ തുടങ്ങിയതാട്ടാ. ഗന്ധർവ സംഗീതം, എന്താ രാഗലയം, ടു ക്രോർ ആപ്പിൾ മെഗാസ്റ്റാർസ്, അതെല്ലാത്തിലും ഞാൻ റണ്ണറപ്പ് ആയിരുന്നു. പിന്നെയാണ് ലാസ്റ്റാണ് സ്റ്റാർ സിംഗറിൽ വരുന്നത്, ഐഡിയ സ്റ്റാർ സിംഗർ.
ഐഡിയ സ്റ്റാർ സിംഗർ പോകാത്ത പരിപാടിയൊന്നുമില്ല.
പിന്നെ അതെ, ഒക്കെ ഫുള്ള് അച്ഛനും അമ്മയും ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. എന്താ പറയുക, അപ്പോൾ കറക്റ്റായിട്ട്
ആരെങ്കിലും ഒരാളിങ്ങനെ പുറകിൽ നിന്ന് ഫൈസൽ ഇങ്ങനെ നോക്കിയിരിക്കാതെ ആ ആ
തള്ളണം ഒരാള് പിന്നാലെ ഇങ്ങനെ എപ്പോഴും ഒരാൾ വേണം.
ആ അതാ ആ ഉം, ഉം,
അത് ചെയ്യേ ചെയ്യേ ചെയ്യെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങനെ ഫോഴ്സ് ചെയ്യണം.
പക്ഷെ പറഞ്ഞു പറഞ്ഞാൽ ഇത്ര നാൾ അച്ഛനമ്മ ഉണ്ട്, ഇനിയിപ്പോ ഞാൻ
ഉം.
എന്നെ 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 ആ അല്ല, പക്ഷെ എന്നാലും ശിഖയ്ക്ക് നല്ല കഴിവുള്ള ഒരു കുട്ടിയല്ലേ അന്നേരം പിന്നെ
എൻ്റെ തലയിലായി. കഴിവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഴിവാണ്.
അതാണ്. അത് പിന്നെ എന്തായാലും ഫൈസൽ സപ്പോർട്ട് ചെയ്യാതിരിക്കോ?
ഉം.
നാച്ചുറൽ.
ഞാനും ഇവളുടെ ഭയങ്കര ഫാനായിരുന്നു.
അത് അങ്ങനെ ശിഖയെ കണ്ടുപിടിച്ചേ?
ആ അങ്ങനെ അങ്ങനെ കണ്ടുപിടിച്ച് ഫാനായിട്ടൊന്നുമല്ല.
എങ്ങനെ ഇത് കണ്ടുപിടിച്ച ശിഖേനെ? അയ്യേ, സമ്മതിക്കാൻ മേല.
ഞാൻ ഇവള് സ്റ്റാർ സിംഗിൾ പ്ലസ് ടു ആ ടൈമിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ ഈ ചെറിയൊരു വർക്ക്, നമ്മൾ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട്, അപ്പോൾ ഒരു ചാലക്കുടിയിലുള്ളൊരു ഒരു സ്റ്റുഡിയോ. അപ്പോൾ ഇവളെ അന്ന് ഏതൊരു ഏതൊരു സോപ്പിൻ്റെ ആഡിൽ പാടാൻ വന്നേക്കണം സ്റ്റുഡിയോയിൽ. അപ്പോൾ ഞാൻ ഇവള് ഇവള് സെലി അപ്പോൾ ഭയങ്കര സെലിബ്രിറ്റിയാണ് സ്റ്റാർ സിംഗർ, ഇങ്ങനെ കത്തി ശിഖ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ ചാടിച്ച ആവേശം മൂത്തിക്കുന്ന ടൈമാണ്.
ആവേശം മൂത്തേക്ക.
അപ്പം നമ്മളൊന്നും ആരും അറിയില്ല, നമ്മളൊക്കെ വാങ്ങല്.
അതാ
അപ്പോൾ ഞാനിങ്ങനെ ചെറിയൊരു വർക്ക് ആയിട്ട് വന്നപ്പം ഇവളിങ്ങനെ ഉള്ളിൽ പാടാം. അപ്പോൾ ഇവളുടെ അച്ഛനെ കണ്ട്, അച്ഛനോട് ഞാൻ സംസാരിച്ച് പുറത്ത്, അപ്പോൾ ഇവളെ ഞാൻ കണ്ടില്ല. അപ്പോൾ അച്ഛനോട് സംസാരിച്ച് ഞാൻ ഏത് വർക്കാണ് നടക്കണം, എൻ്റെ മോളാണ് പാടുന്നത്. അപ്പോൾ ഇന്ന് ശിഖ, ശിഖയാണോ ശിഖ എൻ്റെ അപ്പം ശിഖയുടെ അച്ഛനാണല്ലേ, ശരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചേട്ടനൊക്കെ കുറേ സംസാരിച്ച് ആള് ഇപ്പോൾ ഇതാണ്, ഇപ്പോൾ ഇന്നൊരു ആഡ് ഉണ്ട്, നാളെ ഒരു അതുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ ടൈമിൽ അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അച്ഛൻ ഭയങ്കര ഭയങ്കര ഷോർട്ട് ലിസ്റ്റ് ഇട്ട് കൊടുത്ത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവള് പാടി ഇറങ്ങിയപ്പോൾ ഞാൻ ഇവളോട് സംസാരിച്ചു. അന്ന് ഈ സെൽഫി എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാനിത് ഇന്റർവ്യൂവിൽ പറയണത്, സെൽഫി എടുക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ സെൽഫി എടുത്തേനെ.
ആ ആ ആഹാ ശിഖ,
ഇവൾക്കാരും ഇവൾ ഇവൾക്കാരും ഇവളുടെ അച്ഛനായാലും ഇത് ഓർമ്മയില്ല, ഇപ്പം പറഞ്ഞാലും ഓർമ്മയില്ല.
ഓർമ്മയില്ല എനിക്ക് കണ്ടതായിട്ട്.
അയ്യോ ഫൈസൽ, അത് ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ, ഒരു നല്ലൊരു മൂമെന്റ് ആയിട്ട് കൊണ്ട് താലോലിച്ച് നടക്കാ മനസ്സില്.
ഇപ്പോഴും ഇപ്പോഴും ആലോചിച്ചിട്ട് ഇവൾക്ക് ഇവൾക്ക് അച്ഛനും ഓർമ്മ വരുന്നില്ല എന്നെ കണ്ട സാധനം.
ഞാൻ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു,
അച്ഛൻ്റെ അടുത്ത് ഞാൻ എന്തോരം സംസാരിച്ചത്, ഇവളുടെ അടുത്ത് അങ്ങനെ സംസാരിച്ചൊന്നുമില്ല. ഇവള് നേരെ സ്റ്റുഡിയോന്ന് ഇറങ്ങി വരുന്നു, ഞാൻ ഇങ്ങനെ ചിരിക്കുന്നു. അപ്പോൾ ആൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു, ആൾ കാറി കയറി പോകുന്നു, സെലിബ്രിറ്റിയാണ്.
ആ
അച്ഛൻ്റെ അടുത്ത് കുറേ ഇരുന്നിട്ട് ഇവള് പാടുന്ന ടൈമിൽ അച്ഛൻ പുറത്തിരുന്നപ്പോൾ ഞാൻ കുറേ സംസാരിച്ചു. അച്ഛനായാലും ഇവൾക്കായാലും എന്നെ കണ്ടിട്ട്
ഇതൊന്നും പുള്ളിക്ക് ഓർമ്മയില്ലേ?
പുള്ളിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല. പിന്നെ സ്റ്റാർ സിംഗർ കഴിഞ്ഞു. പിന്നെ നമ്മൾ എല്ലാവരും വേറെ വേറെ വഴിക്ക് പോയി. ഞാൻ പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ ഇവിടെ സൗണ്ട് എഞ്ചിനീയറിങ് പഠിച്ചു ട്രിവാൻഡ്രത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഇവള് പിന്നെ നമ്മൾ മറന്നു.
കണ്ടില്ല. ഓക്കെ,
ഒരു പ്രണയമൊന്നുമല്ലായിരുന്നു, ഒരു ഭയങ്കര ഫാനായിരുന്നു, ഇഷ്ടമായിരുന്നു, ഭയങ്കര അടിപൊളി സിംഗറാണെന്നുള്ള രീതിയിൽ ഇഷ്ടമായിരുന്നു.
ഒരു
പിന്നെ അങ്ങനെ പോയി പോയി പിന്നെ മഹാരാഷ്ട്രയിൽ ഞാൻ ചേർന്നു.
പിന്നെ കോളേജ്.
അങ്ങനെയാണ് നമ്മൾ ആൾ ജൂനിയറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ആ
ആ
അങ്ങനെയാണ് അങ്ങനെയാണ് ഞങ്ങളെ മീറ്റ് ചെയ്യണത്.
ശിഖ, വീണ്ടും നമ്മുടെ ഒരു പഴയ ഫാൻ നെടുപൊട്ടി ആ ഒരു.
പിന്നെ ലഡു പൊട്ടി.
പിന്നെ നമുക്ക് അവൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവള് വരുന്ന പറയുമ്പോൾ കാണാനൊക്കെ ഒരു താല്പര്യമുണ്ട്. കാരണം ഒരു കാലത്ത് ഭയങ്കരമായിട്ട് നിന്ന ഒരാളാണ്.
ആ പിന്നെ ശിഖ നാച്ചുറൽ,
പിന്നെ നമ്മൾ കോളേജിൽ വെച്ച് കണ്ടു. പിന്നെ ആദ്യം ഒരു ശിഖ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ, പിന്നെ നമ്മൾ ഫ്രണ്ട്സായി. പിന്നെ അങ്ങനെ ഒരു പിന്നെ നമ്മൾ നമ്മുടെ ഗ്യാങ്ങിലേക്ക് ആള് ആൾ കയറി.
പിന്നെ വിലയില്ലാതായിരുന്നു.
അങ്ങനെ പിന്നെ നമ്മൾ ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത്
അല്ലെ, എപ്പോഴാണ് ഈ സൗഹൃദം അങ്ങോട്ട് കൂടുതൽ അടുത്തത്?
ചെയ്ത്
കൂടുതൽ വെച്ചാൽ അത് അറിയാണ്ട് അങ്ങോട്ട് അടുത്ത് പോയി.
നമ്മൾ അറിയാതെ നമ്മളറിഞ്ഞില്ല.
അപ്പൊ എപ്പോഴാ പറഞ്ഞ ശിഖ പറഞ്ഞ?
അല്ല അങ്ങനെ പറ പറച്ചിലൊന്നും ഉണ്ടായില്ല, നമ്മളറിയാം അങ്ങനെ പറയാതെ ഞങ്ങൾ അറിഞ്ഞു.
ഏയ് ഞാൻ പറഞ്ഞില്ല.
അയ്യോ, അതെങ്ങനെ അറിഞ്ഞു?
അതാ ആദ്യം എന്നോട് തന്നെ പറഞ്ഞേ.
കണ്ട ഫൈസൽ ചുമ്മാ നുണ പറയുന്ന എന്നത്തിനാ
ആ അത്
അല്ല അങ്ങനെയല്ല, നമ്മൾ സാധാരണ സാധാരണ
എന്നത്തിനാ?
അങ്ങനെ I love you I love you
proposal പരിപാടി ഉണ്ടായില്ല.
ആ ആ
സംഭവങ്ങളൊന്നുമില്ല, അങ്ങനെയൊന്നും ആയിരുന്നില്ല. നമ്മൾ ഭയങ്കര ഫ്രണ്ട്സായി.
ആ
ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരാളെ കാണുമ്പോഴുള്ള സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും അത് അതേ രീതിയിൽ തന്നെ മനസ്സിലാവുന്ന മറ്റൊരാളടുത്തിരിക്കുമ്പോഴല്ലേ നമുക്ക് ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റുള്ളൂ.
കറക്റ്റ്, അതെ
പ്രത്യേകിച്ച് അത് ഓപ്പോസിറ്റ് ഒരു ജെൻഡർ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സാധനം കിട്ടും.
ഒരു കിട്ടും.
കറക്റ്റ് കറക്റ്റ്.
അങ്ങനെ കിട്ടി കിട്ടി ആ, ഭയങ്കര ഫ്രണ്ട്സായി.
ഓ
പിന്നെ എന്തുകൊണ്ടാണ് ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ലൈഫ് ലോങ്
തുടർന്നുകൂടാ എന്ത് ചിന്തിച്ച്
അതാണ് ലൈഫ് ലോങ്ങിലേക്ക്, ഹോൾ ലൈഫിലെ പാർട്ട്ണർ ആക്കാന്ന്
നിലനിർത്തിക്കൂടാ, എന്ത് ആക്കാം, എന്ത്
നമ്മൾ
തീരുമാനിച്ചു.
എന്തുകൊണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു
അങ്ങനെ
ആര് പറഞ്ഞു?
ഒരു ചിന്ത വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേർക്കും വന്നു.
ആർക്ക് ചിന്ത വന്നു?
രണ്ട്
ഞാൻ ആദ്യം പറഞ്ഞുള്ളൂ,
ശിഖ ചുമ്മാ ആദ്യം ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, ഏത് ഞാൻ വിശ്വസിക്കട്ടെ?
അല്ല, രണ്ടുപേർക്കും വന്നു.
ആ, ആദ്യം വന്നത് ഫൈസലിനാ.
പക്ഷെ ആദ്യം വന്നത് കാക്കാണ്.
ഞാനുള്ള കാര്യം പറഞ്ഞു, എനിക്ക് ഇങ്ങനെ സംഭവം തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്കത് തോന്നിയിട്ടുള്ളതെന്ന് എനിക്കറിയാം, നമുക്കറിയാൻ പറ്റുമല്ലോ ഒരാൾക്ക് നമ്മുടെ അടുത്തൊരു കൂടുതൽ ഇഷ്ടമാണ് നമുക്ക്
ആ, ഒരു ഇഷ്ടമുണ്ടോ ഇല്ലയോ
ഇഷ്ടമുണ്ട്,
തോന്നും. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഞാൻ അങ്ങോട്ട് ജസ്റ്റ്.
എന്നുള്ളത്. ആ,
അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമാണ് അങ്ങനെയാണ് അങ്ങനെയാണെന്നല്ല, എനിക്കിങ്ങനെ സംഭവം തോന്നിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അങ്ങനല്ല.
വേറൊരു അല്ല, അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ആ ഒരു അങ്ങനെ ഒരു ഇതും ഇല്ലായിരുന്നു.
ഉം.
ഇഷ്ടം ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ വേണ്ട.
പക്ഷെ ആൾക്കും ഓക്കെ,
അല്ല,
അതെ
അല്ലെങ്കിൽ നല്ലൊരു ഇതായിട്ടിരിക്കും. പക്ഷെ എനിക്കങ്ങനെ തോന്നി, എനിക്ക് നല്ല എന്നും ഇതാണ്.
ഫ്രണ്ട്ലി.
അതെ.
അപ്പോൾ പക്ഷേ എനിക്ക് ഇവള് ഇവൾക്ക് ആ ഒരു സംഭവം എനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ചോദിച്ചു. പിന്നെ നമ്മൾ പിന്നെ ചെറിയൊരു നമ്പറൊക്കെ ഇട്ടിട്ടാണ് പറഞ്ഞത്.
അയ്യടാ കണ്ടുപിടിച്ചേ.
അല്ല, പക്ഷെ അത് അതങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഫ്രണ്ട്സായിട്ട് തന്നെ ഇങ്ങനെ പോ പറയാതെ
പിന്നെ ആള് ഭയങ്കര ഇത് ചില പറയാതെ പോകണമെന്ന സംഭവം ആവേണ്ട വെച്ചിട്ട് പറഞ്ഞതാ.
ഉം.
പറയാതെ പോ അറിയാതെ പോയൊരു പ്രണയമായി മാറിയേനെ.
ഇനി എങ്ങാനും പറ പറയാണ്ടിരുന്നിട്ട് നമ്മൾ ഞാനായിട്ട്
നമുക്ക് നഷ്ടം വരണ്ട.
അതെ,
പക്ഷെ ഇല്ല, ദൈവമായിട്ട് പറയില്ല.
കൂടുതൽ പെമ്പിൾ പെമ്പിള്ളേർ പറയൂല, അധികം പറയില്ല, ഉള്ളിൽ ഒതുക്കി നിൽക്കും.
ഞാൻ ഒരിക്കലും പറയില്ല.
ഇവിടെ ഒരിക്കലും പറയില്ല, കാരണം അറിയാലോ മതം പ്രശ്നങ്ങൾ
എനിക്ക് മതം, കാരണം എനിക്ക് എൻ്റെ
അതെ,
അതൊക്കെ ഒന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല
അച്ഛനമ്മ പറയുന്ന ആളെ കല്യാണം കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. കാരണം അവരാണ് അവരാണ് എനിക്കെല്ലാം.
ആഗ്രഹം.
അപ്പോൾ അവരെ വിട്ട് നമ്മൾ അവരെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു കാര്യത്തിനും ഞാനായിട്ടൊന്നും ചെയ്യില്ല.
എടുത്ത് ചാടില്ല.
അത് ഇവിടെ അങ്ങനെ തന്നെ. എന്നാലും
പിന്നെ നമുക്കത് വിട്ടുകളയാൻ തോന്നിയില്ല.
അതാ പ്രണയത്തിന്റെ മുമ്പിൽ ഇപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ.
ആ, പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പ്രണയം മാത്രമല്ല, നമുക്ക് നമുക്ക് തോന്നൂല നമുക്ക് ഒരാളെ കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ടും ഓക്കെയാണ്. പിന്നെ എന്നാ ചിന്തിച്ചാൽ എന്താ പ്രശ്നം എന്ന് അങ്ങനെ തോന്നിയപ്പോഴാണ് പിന്നെ വീട്ടിലൊക്കെ പറഞ്ഞ്.
നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കൊരു നോ ഇല്ല അവിടെ.
ഇല്ല
അതില്ല, ഭയങ്കര കറക്റ്റാ.
ആ വേവ് ലെങ്ത് ഭയങ്കര കറക്റ്റ് ആണ്.
എന്നെ എന്നെ കൊണ്ട് നടക്കണമെങ്കിൽ ഒരു കുറച്ച് എന്താ പറയുക, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്
ഫൈസലെ
ഞാൻ ഉദ്ദേശിച്ചത്.
എന്തൊക്കെ
എന്നെ കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് കുഴപ്പങ്ങളുണ്ട്.
കുറച്ച് കുഴപ്പങ്ങളുണ്ട് എനിക്ക്.
വേണ്ട,
അല്ല, അപ്പോൾ ഇനി ഈ പറഞ്ഞ പോലെ പുഷ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ എല്ലാ കാര്യത്തിനും.
എന്താ കുഞ്ഞെ? ആ, പക്ഷെ മോള് ബേസിക്കലി പാവമായിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലേ?
ആ,
ആളുണ്ടല്ലോ ഈ കുട്ടികളുടെ ഒരു ടൈപ്പാണ്. വെച്ചാൽ ഭയങ്കര സീ സീരിയസ് ആയിട്ട്, ഇന്നസെൻസ് ഒന്നുമല്ല, ഇന്നസെൻറ്റ് അങ്ങനെ ഭയങ്കര ഇന്നസെൻസ് ഒന്നുമില്ല, എല്ലാ ഉടായ്പകളും പരിപാടിയൊക്കെ അറിയാം.
ഇന്നസെൻസ് ആണ്. അല്ലെന്ന് ഇത് ശിഖ നോക്ക്, മുഖത്ത് നോക്കി.
പക്ഷേ ഒരു ഈ ഫ്രണ്ട്സായിട്ട് എൻജോയ് ചെയ്യുക, അതൊക്കെയാണ് ആളുടെ മെയിൻ പരിപാടി.
ആ,
ഇപ്പോൾ ഞാനൊരു വേറൊരു പരിപാടി പറഞ്ഞിട്ടുണ്ട്, ചില ഇവളിപ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടർ വിളിക്കണം, ഇവളിപ്പോൾ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ ഒരു ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നിൽക്കണം, അപ്പോൾ വൺ പൊളിക്കുക എന്നുള്ള രീതിയിൽ നിൽക്കുക നിൽക്കുക. അറ്റ് എ ടൈമിൽ ഒരു മ്യൂസിക് ഡയറക്ടർ വിളിക്കണം, വലിയൊരു ഇപ്പോൾ ഇവിടുത്തെ ഒരു ബെസ്റ്റായിട്ടുണ്ടെങ്കിൽ റിനോട് മ്യൂസിക് ഡയറക്ടർ വിളിച്ചിട്ട് പറയാണ്, ശിഖ ഒരു റെക്കോർഡിംഗ് ഉണ്ട്.
പിന്നെ പോവാൻ തുടങ്ങി.
ഇവള് ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഇവള് പറയും, ഞാൻ ഇവള് ചിലപ്പോൾ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ എടുത്തിട്ട് ഒഴിവാക്കി കളയും, പിറ്റേ ദിവസം വരാമെന്ന് പറയും.
അയ്യോ അയ്യോ, അത് അഹങ്കാരം കൊണ്ട്
അഹങ്കാരത്തിൻ്റെ അല്ല, ആ ടൈമിൽ ആൾക്ക് പോകാൻ ഭയങ്കര മടി.
ആ, അങ്ങനെ
പിന്നെ നമ്മൾ പുഷ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ പോയിക്കളയും. ഇതിപ്പോൾ വേറെ മ്യൂസിക് ഡയറക്ടേഴ്സ് കേൾക്കണ്ട,
അയ്യോ അങ്ങനെ ദൈവമേ, അത് അങ്ങനെ അങ്ങനെ എടുക്കരുത്.
അല്ല, ഞാൻ വെച്ചാൽ ഇത് നടക്കുന്നൊരു കാര്യമല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു സ്വഭാവം അത് നാളെ ഒരാൾ വിളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകില്ലെന്നല്ല പറഞ്ഞത്, അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടില്ല.
എക്സാമ്പിൾ, കറക്റ്റ് കറക്റ്റ്.
പക്ഷേ ഇവൾക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു കുസൃതി കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നിൽക്കണമെങ്കിൽ ആൾ അതിലാണ് ഹാപ്പി.
പുള്ളിയുടെ ക്യാരക്ടർ പറഞ്ഞ.
ബാക്കി പരിപാടികളൊക്കെ ആൾ പതുക്കെ പതുക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് അതിൽ നിൽക്കും.